Hello friends, welcome to my channel Agrima Akkus. ഞാൻ ഇന്നൊരു ട്രാവൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെന്റെ മൂത്തന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്, നല്ല മഞ്ഞൊക്കെ ആയിട്ട്. മൂത്തന്റെ വീട് ബാംഗ്ലൂരാണ്. നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് അഞ്ച് മണിക്ക് വിട്ടിന്. എന്നിട്ട് മൂത്തന്റെ വീട്ടിൽ നമ്മൾ പന്ത്രണ്ട് മണിക്കാണ് എത്തിയത്. ഇത് ആ വഴിയിൽ കാണുന്ന കുറച്ച് കാഴ്ചകളാണ്. മൂത്തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ മൈസൂറെല്ലാം ഒന്ന് കറങ്ങിനേനു. അവിടെ നിന്നൊരു സൂവിൽ കയറിനേനു. എന്നിട്ട് അവിടുത്തെ വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. ബാംഗ്ലൂർ മൈസൂർ ഹൈവേ ഒരുപാട് കാഴ്ച കാണാനുണ്ടായിരുന്നു. കുറേ കുന്നുമലകളും ഒക്കെ ഉണ്ട്. ഞാൻ കുറേ പോകുന്നേരം മങ്കീസിനെയൊക്കെ കണ്ടു. അപ്പോൾ നമ്മൾ മൈസൂർ സൂവിലെത്തിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ കണ്ടത് ഒരു പീകോക്കിനാണ്. അത് നല്ല രസമുണ്ടായിരുന്നു, അതിന്റെ വാലെല്ലാം ഇങ്ങനെ വീഴുന്നേരം. ഇതൊരു വൈറ്റ് പീകോക്കാണ്. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല വൈറ്റ് പീകോക്ക് ഫെദറെല്ലാം വിടർത്തിയിട്ടില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇത് വലിയ കൊക്കുകളാണ്, എവിടെയില്ലാത്ത പോലത്തെ കൊക്കുകളാണ്. ഇതൊരു ഹെന്നാണ്, പീകോക്കിനെ പോലത്തെ ഹെന്നാണ്. ഇതാണ് മെക്കാവോ തത്തകൾ. ഇതൊരു ഗൊറില്ലയാണ്, പക്ഷെ അത് ക്ലിയർ ആവുന്നില്ല. ഇതൊരു ടൈഗറാണ്. അത് ഇവിടെ ഒന്ന് നടക്കുന്നുണ്ട്, പിന്നെ ഇവിടെ ഒന്ന് കിടന്നിട്ടുമുണ്ട്. ടൈഗറും ഉണ്ടായിരുന്നു. ഇതൊരു ലയണിന്റെ കുഞ്ഞു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഗൊറില്ലയാണ്. ഗൊറില്ല അങ്ങായിരുന്നു ഉള്ളത്, അതുകൊണ്ട് ക്ലിയർ ആയിട്ടേ ഇല്ല. പിന്നെ ഇത് ലയണാണ് എന്നാ തോന്നുന്നത്. ഇതും ഗൊറില്ല. ഗൊറില്ല ഒരു ചെറിയ കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഇത് സീബ്രയാണ്. നല്ല ഭംഗിയുണ്ട് അതിനെ കാണാൻ. കുറച്ച് സീബ്രകൾ ഓരോ രണ്ട് ഇതിലായിട്ട് നിൽക്കുന്നുണ്ട്.
ഇതൊരു കാണ്ടാമൃഗമാണ്. അതിന്റെ വലിപ്പമൊക്കെ നല്ല വലിപ്പമാണ്. ഇത് ചിമ്പാൻസിയാണ്. ഭയങ്കര കളിയാണ്. അതിന്റെ ഓരോ കയറും പിടിച്ച് തൂങ്ങി ഇത് തലകുത്തി മറിഞ്ഞിട്ടൊക്കെയാണുള്ളത്. രണ്ട് ചിമ്പാൻസിയുണ്ട്. ഇത് മങ്കീസാണ്. അതിന്റെ കൂടെ ഒരു ചെറിയ മങ്കിയും കൂടി ഉണ്ട്. നമ്മൾ വരുന്ന വഴിക്കും കുറേ മങ്കീസിനെ കണ്ടു. പിന്നെ കണ്ടത് നമ്മൾ കുറേ മാനായിരുന്നു. അവർക്ക് ഫുഡ് കൊടുക്കുന്നില്ല, ടൈം ആയതുകൊണ്ട് അവരവിടെ നിന്നത്. അതിന്റെ ടൈം ആയതുകൊണ്ടാണ് അവരെല്ലാവരും അവിടെ ഇതായത്. ഇതാ ഇവിടെ ഒരു കരടി ഉറങ്ങുന്ന കണ്ടില്ലേ നിങ്ങൾ? പിന്നെ ഇത് മാനാണ്. കുറേ മാനുകൾ അവിടെ ഫുഡ് കൊടുക്കാൻ നിൽക്കുന്നത്. ഇത് എലിഫന്റ് ആണ്. അവിടെ കുറേ മങ്കീസ് ഉണ്ടായിരുന്നു. അടുത്തതായിട്ട് കണ്ടത് കരടി വെള്ളത്തിൽ കുളിക്കുന്നതാണ്. നമ്മൾ വരുന്നേരം അവിടെ എല്ലാവരും എല്ലാ കരടിയും എല്ലാ മൃഗങ്ങളും എല്ലാം തണലത്ത് നിന്നിട്ടുണ്ടായിരുന്നു. ചൂടെടുത്തിട്ട് ചിലവർ അവിടെ ഒന്ന് മുങ്ങുന്നുണ്ട്. ആനേന്റെ ചെവി കണ്ടോ എന്തോരം വലിപ്പാ. അത് ആഫ്രിക്കൻ ആനയാണ്. ഇതാണ് കാണ്ടാമൃഗം. പിന്നെ കണ്ടത് അനാകൊണ്ടേനെയാണ്. നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിനെ കാണാൻ പറ്റും. ഇവിടെയുള്ള കുറേ അരയന്നങ്ങളാണ്. അത് കറുപ്പ് നിറമുള്ളതാണ്.
ഇനി ഞാൻ കണ്ടത് കുറേ തരം ആമകളെയാണ്. സ്റ്റാറിലെയും ആമകൾ, സാധാരണ ആമ. ഇതാണ് വലിയ ആമ. അതിനെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. അത് സ്റ്റാറായിട്ടില്ല ആമയാണേ, വലിയ സ്റ്റാർ. എനിക്കതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ജിറാഫിനെയാണ്. അതിന്റെ നീണ്ട കഴുത്തും എന്ത് ഭംഗിയാ അതിനെ കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം. അപ്പോഴേ എന്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ബൈ ബൈ.